1939-ലാണ് ഔദ്യോഗികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ തലശ്ശേരിക്കടുത്ത് പിണറായി ഗ്രാമത്തിലെ പാറപ്പുറത്ത് ഡിസംബർ മാസം അവസാന വാരത്തിലെ ഒരു ദിവസമാണ് രൂപീകരിക്കപ്പെടുന്നത്. അത് ഇന്ത്യയിൽ 1925-ൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാനങ്ങളിൽ രൂപീകരിക്കപ്പെട്ടതിൽ അവസാന കാലത്തുണ്ടായ ഘടകങ്ങളിലൊന്നാണ്. ആ ഘടകമാണ് ആദ്യമായി ഒരു സംസ്ഥാനത്ത് അധികാരത്തിലെത്തുന്നത്. കൃത്യമായി നമ്മൾ ആലോചിച്ചാൽ 18 വയസ്സെത്തുന്നതിന് മുമ്പ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തി. അത് ചരിത്രത്തിലെ വലിയൊരു പാഠമാണ്. എന്തുകൊണ്ടാണ് 25-ൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലെത്താൻ കഴിയാതിരുന്നത്? അവസാനം ജനിച്ച സംസ്ഥാന ഘടകങ്ങളിലൊന്നായ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിഞ്ഞു? തീർച്ചയായിട്ടും അത് ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ലോകത്തിലൊട്ടാകെയും ഇന്ത്യയിൽ തന്നെയും വളരെ വലിയ തരത്തിൽ പ്രതിസന്ധി നേരിടുന്ന കാലത്ത് ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വിജയകരമായ ഒരു തുടർഭരണം നൽകിയത് കേരളമാണ്. അപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അത് രൂപപ്പെടുത്തിയ ഘടകങ്ങളെയും അത് മുൻവച്ച സാംസ്കാരിക മുഖങ്ങളെയും അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന രീതിയെയും കൂടുതൽ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് 1957-ന് മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ധാരാളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് തരത്തിൽ രക്തസാക്ഷികളെ സംഭാവന ചെയ്തിട്ടുണ്ട്, വളരെ വലിയ കയറ്റിറക്കങ്ങളിലൂടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന വലിയ യാത്രകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 39-ൽ നിന്ന് 57-ലെത്തുമ്പോൾ കേരളം പറന്നു വീണ് ആദ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മനുഷ്യൻ കേരളത്തെ കൊണ്ടു നടക്കാനുള്ള ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏൽപ്പിക്കുകയാണ്.
1956 നവംബർ മാസം 1-ാം തീയതിയാണ് കേരളം പിറന്നു വീഴുന്നത്. തീർച്ചയായും ഇന്ത്യയിലെ കോൺഗ്രസ് ഇന്ത്യയിൽ ആദ്യം പിറന്നു വീണ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ ഘടകങ്ങളാണ് കേരളത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ 915-ലും 920-ലും 22-ലുമൊക്കെയായി കേരളത്തിൽ DCC വരെയുള്ള തലങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് പൊതുപ്രവർത്തകരായ ആളുകൾക്ക്, ഈ സമത്വം ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കും സോഷ്യലിസ്റ്റുകൾക്കും ഉൾപ്പെടെ വന്നു ചേർന്ന് നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ഏക സംഘടന കോൺഗ്രസ് ആയിരുന്നു. ആ സംഘടന പക്ഷേ 57-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഏറ്റുമുട്ടാൻ പറ്റാത്തവണ്ണം എന്തുകൊണ്ട് ദുർബലമായി? അപ്പോൾ കോൺഗ്രസിന് എന്തുകൊണ്ട് കേരളപ്പിറവി നടന്നതിന് ശേഷം കേരളത്തെ ആര് നോക്കണം, ആരാണ് കേരളത്തെ കൈയേൽക്കേണ്ടത് എന്ന ചോദ്യത്തിന് ബാലറ്റ് പെട്ടിയിലൂടെ ഉത്തരം നൽകാൻ കേരളം തീരുമാനിക്കുമ്പം എങ്ങനെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്? എങ്ങനെയാണ് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിലെത്തിയത്? മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരൊറ്റ കക്ഷി എന്ന നിലയിൽ കേരളം ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിയേ ഉള്ളൂ, അത് CPI ആണ്. അത് 1957-ലാണ്. പിന്നെ കേരളം ഭരിച്ചതെല്ലാം മുന്നണിയാണ്. കൂട്ടില്ലാതെ കേരളത്തിൽ ഭരിച്ച ഒരേ ഒരു ഭരണം 57-ലെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. ഇതെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ വന്നു ചേർന്നത് എന്നത് തീർച്ചയായിട്ടും ഒരുപാട് തരത്തിലുള്ള പഠനങ്ങൾക്കും ചിന്തകൾക്കും ഗവേഷണങ്ങൾക്കുമൊക്കെ വിഷയീഭവിച്ച ഒരു കാര്യമാണ്. എന്നാൽ ഇനിയും അന്വേഷിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ആ 57-ൽ അധികാരത്തിൽ വന്ന കേരളത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും ഒരു ഇടതുപക്ഷ മനസ്സുകൾ ഏതാണ്ട് 40%-നും 45%-നും ഇടയിൽ ഇടർച്ചയില്ലാതെ നിൽക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥലം. 57-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം 64-ൽ പാർട്ടി പിളർന്നു. അതിനുശേഷമാണ് ബംഗാളിൽ CPM-ൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. എന്ന് മാത്രമല്ല, CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി 33 വർഷത്തിലധികം ബംഗാൾ ഭരിച്ചു. പക്ഷേ ഇന്ന് ബംഗാളിൽ നിയമസഭയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അനുസ്മരണം നടക്കുന്ന സമയത്ത് പോലും എണീറ്റ് നിൽക്കാൻ ഒരു CPIയോ CPMോ ആയ MLA ഇല്ല.
എന്തുകൊണ്ട് 64-ന് ശേഷം വന്ന അവിടെയും ത്രിപുരയും ഇല്ലാതായി? എന്തുകൊണ്ട് അതിനു മുമ്പ് വന്ന 57-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഇടതുപക്ഷ മനസ്സിൻ്റെ വലിയ പിന്തുണയോടെ ഇപ്പോഴും നിൽക്കുന്നു? ഇത് ചരിത്രത്തിൻ്റെ ഒരു പാഠഭാഗമാണ്. എല്ലാത്തിനും ഉത്തരം പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് ഒരു ജനതയുടെ മനസ്സിലേക്ക് വലിയ തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെയും പൊതുജനാധിപത്യ ബോധത്തെയും നിക്ഷേപിച്ചുകൊണ്ടാണ്. ആ നിക്ഷേപത്തിന് ഇപ്പോഴും വലിയ കോട്ടം തട്ടിയിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലൊരു ഫിക്സഡ് ഡിപ്പോസിറ്റാണ് 57-ൽ. അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിവിധ തരം പ്രവർത്തനങ്ങളിലൂടെ ബഹുജനങ്ങൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും നടത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് 56 നവംബർ 1-ാം തീയതി കേരളം പിറവികൊള്ളുന്നു. ആ പിറവികൊള്ളുന്ന ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണത്തിൻ്റെ സമരങ്ങളിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച പാർട്ടി CPI ആണ്. കേരളത്തിലെ മനുഷ്യരുടെ മനസ്സിൽ അതുമുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ തനി രൂപമായിരുന്നില്ല കേരളത്തിലെ കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസിൽ മഹാഭൂരിപക്ഷവും പ്രമാണിമാരുടെ ഗർവിൻ്റെയും താഴോട്ട് ജനങ്ങളെ കാണാത്ത തരത്തിലുള്ള പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു പ്രാമാണിത്വ രീതിയുടെയും തടവറയിലായിരുന്നു. അത് തീർച്ചയായിട്ടും കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരുന്നു. അപ്പോഴാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണ ജനങ്ങൾക്കിടയിൽ താഴോട്ടിറങ്ങി അവരുടെ കൂരകളിലും കുടിലുകളിലും സാധാരണ വീഥികളിലും അവരുടെ പ്രശ്നങ്ങളുള്ള എല്ലായിടത്തും ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ഇടപെട്ട് അവരുടെ മനസ്സിൽ കുടിയേറിയ പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ സമയത്താണ് കേരളം രൂപീകരിക്കുന്ന തരത്തിലുള്ള ഒരാശയം വളരുകയും കേരളം രൂപീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കപ്പെടുകയും. അപ്പോൾ അതറിഞ്ഞാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൃശ്ശൂരിൽ, ഞാൻ മനസ്സിലാക്കുന്ന 1956 ജൂൺ മാസം 22 മുതൽ 24 വരെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്നു. അതിനു മുമ്പ് പാർട്ടി പ്രവർത്തിച്ചത് മലബാറും തിരുക്കൊച്ചിയുമായിട്ടായിരുന്നു. അതിനു മുമ്പ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിട്ടായിരുന്നു. എന്നാൽ ആ സമ്മേളനം തൃശ്ശൂരിൽ നടന്നു. അതൊരു വലിയ സംഭവമായി. കാരണം കേരളം പിറന്നു വീഴുമ്പോൾ കേരളത്തെ കൈയേൽക്കാനുള്ള കരുത്ത് ജനകീയമായി സമ്പാദിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ആഡംബരരഹിതമായ എന്നാൽ ജനാധിപത്യപരമായ ആശയവ്യക്തതയ്ക്കും വേണ്ടിയുള്ള ഉത്സവഛായയില്ലാത്ത ഉള്ളടക്കത്തിൽ വിപുലമായ ഒരു സമ്മേളനമായിരുന്നു തൃശ്ശൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം.
ആ സമ്മേളനമാണ് അന്ന് അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള 35 അംഗ സംസ്ഥാന കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. ആ കമ്മിറ്റിയിൽ സെൻട്രൽ കമ്മിറ്റിയിലുള്ള നേതാക്കന്മാരെന്ന നിലയിൽ AKGയും EMSും MNും ഉണ്ടായിരുന്നില്ല. കാരണം അവർ കേന്ദ്ര കമ്മിറ്റിയിലെ നേതാക്കന്മാരായിരുന്നു. ബാക്കി 35 പേരാണ് അച്യുതമേനോൻ സെക്രട്ടറിയായ ആ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അതിലവസാനത്തെ ആളാണ് കഴിഞ്ഞ 23-ാം തീയതി നമ്മളെ വിട്ടുപിരിഞ്ഞ സഖാവ് VS Achuthanandan. അപ്പോൾ ആ 35 പേരും അതുകൊണ്ട് ഇന്നില്ല. പക്ഷേ ആ 35 പേരും അവരെ കൂടെ കൂടി നിന്ന മനുഷ്യരും അവർ കെട്ടിപ്പടുത്ത ബഹുജന പ്രസ്ഥാനങ്ങളും അതിന്റെ നേതാക്കന്മാരും കേരളത്തിലെ മനുഷ്യർക്കുള്ളിലെ ഇറക്കി വയ്ക്കാൻ കഴിയാത്ത, അവർ ആരാധനയോടെ കൊണ്ടു നടക്കുന്ന അവരുടെ കൂട്ടത്തിലെ ഓരോരുത്തരായി മാറുകയായിരുന്നു. അങ്ങനെ അവർ സ്വാഭാവികമായി ഭാവി കേരളത്തെക്കുറിച്ച് ഐശ്വര്യപൂർണമായ ഒരു കേരളം കെട്ടിപ്പടുക്കാനുള്ള ഒരു രേഖ അവതരിപ്പിച്ചു. ആ രേഖയുടെയും ജനാധിപത്യപരമായ ഒരു പ്രത്യേകത, ആ രേഖയിൽ അവർ മറ്റു പാർട്ടികളോടും സഹകരിക്കാൻ പറഞ്ഞു. കോൺഗ്രസ്സുകാരോടും അഭിപ്രായങ്ങൾ പറയാനും നിങ്ങൾക്കിതിൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർക്കണമെങ്കിൽ കൂട്ടിച്ചേർക്കാനും നമുക്ക് ഒരുമിച്ച് കേരളം കെട്ടിപ്പടുക്കാം ജനങ്ങൾക്ക് വേണ്ടി എന്നൊരു അഭ്യർത്ഥനയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്. ഒരുപക്ഷെ ജനാധിപത്യ കേരളത്തിന്റെ മുമ്പിൽ അത്തരം ഒരു അഭ്യർത്ഥന ഏറ്റവും ജനാധിപത്യപരമായി നടത്തിയത് 57-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച കേരളം കെട്ടിപ്പടുക്കാനുള്ള ആ രേഖയാണ്.